ചെടികൾ കൊണ്ട് മുസ്ലിം ലീഗിന്റെ കോണി ചിഹ്നം രൂപപ്പെടുത്തിയിരിക്കുകയാണ് മലപ്പുറം മോങ്ങം സ്വദേശി റസാഖ് ഫായിസ. അഞ്ഞൂറോളം ചെടികൾ കൊണ്ടാണ് ചിഹ്നം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ചെറുപ്പം മുതലേ ചെടികൾ വളർത്തുന്നതിൽ താൽപര്യമുള്ളയാളാണ് റസാഖ്. തെരഞ്ഞെടുപ്പ് ചൂടാവേശം പകർന്നപ്പോഴാണ് റസാഖിന് ഇത്തരമൊരു ആശയമുദിച്ചത്. മക്കളായ ഷംന, നിദ, ഹിന, ഹാദി, ഹവ്വ എന്നിവർ കൂടെ റസാഖിനൊപ്പം ഒത്തുപിടിച്ചപ്പോൾ ഏകദേശം അരമണിക്കൂർ കൊണ്ടാണ് ചിഹ്നത്തിന്റെ രൂപം പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
ഞങ്ങൾ ചെറുപ്പം മുതലേ തന്നെ, അതായത് വോട്ടൊക്കെ നമുക്കൊക്കെ വോട്ട് തുടങ്ങുന്നതിൻ്റെ മുന്നേ, വോട്ട് ചെയ്യൽ തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ ഇങ്ങനെ ഓരോ ആഗ്രഹങ്ങൾ, ഓരോ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും, ചെയ്യലുണ്ട്. അപ്പോൾ മുമ്പത്തെ കാലത്തൊരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുന്നൊക്കെ നമുക്ക് ഈ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടിയിട്ട് മാധ്യമങ്ങൾ വളരെ കുറവാണ്. ടി വി ആയാലും മറ്റ് വേറെ എന്തെങ്കിലും ആയാലും ഫ്ലക്സ് ഒന്നും അന്നില്ലല്ലോ. അപ്പം അന്ന് ഈ പെട്ടി, കാർഡ്ബോർഡിൻ്റെ പെട്ടി കൊണ്ട് നമ്മൾ ടി വി ഉണ്ടാക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ബൾബ് കത്തിച്ചിട്ട് പിന്നെ സ്ഥാനാർത്ഥിൻ്റെ പേരും പിന്നെ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണം എന്നുള്ള പരസ്യം വെക്കും. അങ്ങനെ നമ്മൾ മുമ്പ് കാലത്ത് മുമ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോ elction വരുമ്പോഴും ഓരോ രീതിയിൽ നമുക്ക് ചെയ്യണ മാതിരി കഴിയണ മാതിരി ഞങ്ങൾ ഓരോ പരിപാടി ചെയ്യലുണ്ട്. അപ്പോൾ ഇപ്പം ഞാനിവിടെ ചെടി വെച്ചതുകൊണ്ട് അതിൽ നിന്ന് ഇങ്ങനെ വന്നൊരു വന്നതാണ് ഇപ്പം ഇങ്ങനെ ചെയ്യാന്നുള്ളത്. ഇപ്പോൾ ഇപ്പം ഇവിടെ കണ്ട പിക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു അരമണിക്കൂറാണ് സമയമെടുത്തത്. പിന്നെ അതിന് എൻ്റെ കുട്ടികൾ തന്നെയാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. ഒരു അരമണിക്കൂർ കൊണ്ട് ഇത് ചെയ്ത് തീർക്കാൻ കഴിയും. പിന്നെ എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളൊരു പാർട്ടീൻ്റെ ഒരു പരിപാടി എവിടെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും ആവശ്യപ്പെട്ടാലും ഈ ഇങ്ങനെ സംഗതി എവിടെ കൊണ്ടുപോയി ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ മനസ്സിൽ വിചാരിക്കണത് പാണക്കാട് തങ്ങളെ പിന്നെ വീട്ടിൽ പോയിട്ട് അവരെ മുന്നിൽ ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കാണിക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്.
News desk Kerala Kaumudi.